ലോകത്ത് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ ഒരു വിജയിയുടെയും അതുപോലെ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരു പരാജിതന്റെയും ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്നറിയോ? ഒരു പരാജിതന്റെ മൈൻഡ് സെറ്റ് ഇപ്പോൾ വേണ്ട പിന്നെ മതി, എല്ലാ കാര്യത്തിലും അങ്ങനെ കാര്യം, ഇപ്പോൾ വേണ്ട പിന്നെ മതി, നീട്ടി വെക്കും. പ്രൊക്രാസ്റ്റിനേഷനാണ് അവന്റെ പ്രധാനപ്പെട്ട സ്വഭാവം. നാളെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യാം. ഒരു കാര്യം ഒരു 10 മിനിറ്റ് നീട്ടി വെച്ചാൽ തന്നെ അവന് വലിയൊരു സംതൃപ്തിയാണ്. നേരെ മറിച്ച് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഒരു വിജയിയുടെ മൈൻഡ് സെറ്റ് ഉണ്ടാവുക. അവൻ എല്ലാ കാര്യവും പിന്നെ വേണ്ട ഇപ്പോൾ ചെയ്യാന്നുള്ളതായിരിക്കും. ഒരു അരമണിക്കൂർ നേരത്തെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അവന് വലിയൊരു ആവേശമാണ്. എല്ലാ കാര്യങ്ങളും അന്നന്ന് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിജയിയാണോ ആവേണ്ടത് എങ്കിൽ ഈ ഒരു സ്റ്റൈൽ ഫോളോ ചെയ്യുക. പരാജിതനാവണമെങ്കിൽ ജസ്റ്റ് നീട്ടി വെച്ചാൽ മതി എല്ലാ കാര്യങ്ങളും. അപ്പോൾ നീട്ടി വെക്കലിനെ നീട്ടി വെക്കുക, അതാണ് ചെയ്യാനുള്ളത്. ഓരോ ദിവസവും രാവിലെ അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ടു do list ഉണ്ടാക്കിയിട്ട് എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ ഒരു വിജയിയുടെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും.